നമ്മുടെ സ്വന്തം മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ഭ്രമയുഗം. ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം കാഴ്ചവെച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമ ഒരു ഹൊറർ ചിത്രമായിട്ടാണ് ഒരുക്കിയിരുന്നത്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനവും കൊടുമൺ പോറ്റി എന്ന കഥാപാത്രവും ഏറെ ചർച്ചയായിരുന്നു. ചിത്രം കഴിഞ്ഞ ദിവസം ഓസ്കാർ അക്കാദമിയിൽ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ ഇവന്റിൽ സിനിമയെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും അവതാരകൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സിനിമയെക്കുറിച്ചും സിനിമയുടെ കഥകളെക്കുറിച്ചും വിവരിച്ച അവതാരക മമ്മൂട്ടിയെ മോളിവുഡിന്റെ ലെജൻഡ്സ് എന്നാണ് വിശേഷിപ്പിച്ചത്. നിറഞ്ഞ കയ്യടിയോടാണ് കാണികൾ അതിനെ വരവേറ്റതും. ലോസ് ആഞ്ചൽസിലെ ഓസ്കാർ അക്കാദമിയിലെ മ്യൂസിയത്തിലാണ് സിനിമ പ്രദർശിപ്പിച്ചത്. അക്കാദമി മ്യൂസിയത്തിന്റെ Where Forest Meet the Sea വിഭാഗത്തിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഈ വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന ഏക ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ നാലെണ്ണം ഭ്രമയുഗം കരസ്ഥമാക്കി. മികച്ച നടനായി ചിത്രത്തിലെ അഭിനയത്തിന് മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വഭാവ നടനായി സിദ്ധാർത്ഥ് ഭരതനും പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറും മേക്കപ്പ് റോണെക്സ് സേവ്യറും എന്നീ പുരസ്കാരങ്ങൾ ചിത്രത്തിനായി നേടിയതും. നേരത്തെയും ചിത്രം രാജ്യാന്തര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇംഗ്ലണ്ടിലെ ഫുൾഹാമിലെ യൂണിവേഴ്സിറ്റി ഫോർ the creative ആർട്സിൽ ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനിങ്ങിനെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നു. ലെറ്റർ ബോക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകത്തെ മികച്ച ഹൊറർ ചിത്രങ്ങൾ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. മമ്മൂട്ടിയോടൊപ്പം അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമായിരുന്നു സുപ്രധാന വേഷങ്ങളിൽ ഈ ചിത്രത്തിൽ എത്തിയത്.